സൗത്ത് വോയിസ് ബിസിനസ് മീറ്റ് ചവറ വേണാട് കമ്മ്യൂണിക്കേഷനിൽ സംഘടിപ്പിച്ചു കേരള വിഷൻ സൗത്ത് വോയിസ് വിദ്യാഭ്യാസ അവാർഡുകളും വിതരണം ചെയ്തു സൗത്ത് വോയിസ് ലിമിറ്റഡിന്റെ ബിസിനസ് മീറ്റ് ചവറ വേണാട് മീഡിയയിൽ സംഘടിപ്പിച്ചു കേരള വിഷൻ സൗത്ത് വിഷൻ ജില്ലാതല വിദ്യാഭ്യാസ അവാർഡ് വിതരണത്തിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്ന ചവറ മേഖലയിലെ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു ആ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങൾ ഉന്നത വിജയം കരസ്ഥമാക്കുമ്പോൾ ഉണ്ടാകുന്ന അതുകൊണ്ട് തന്നെ അതിന്റെ ഭാഗമാകാൻ സൗത്ത് വിഷനും കേരള വിഷനും തീരുമാനിച്ചു അതിന്റേതായ രീതിയിൽ പ്രൗഢമായ സദസ്സിലാണ് ഞങ്ങൾ അത് ചെയ്യുന്നത് ഓരോ കുട്ടികളും ആ വേദിയിൽ കയറി വരുമ്പോൾ അവരുടെ പ്രൊഫൈൽ വലിയ ഡിജിറ്റൽ സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് അവരുടെ മാതാപിതാക്കൾ ഇത് കണ്ടുകൊണ്ടോണ്ടിരിക്കയാണ് അവർ അവിടെ അതിന്റെ ഫോട്ടോ എടുക്കുന്നു തിരിച്ചു പോകുന്നതിനുമ്പ് ഞങ്ങളോട് നേരിട്ട് വന്ന് അതിന്റെ സന്തോഷം പ്രകടിപ്പിച്ചാണ് ഞാനിത് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല തുടർച്ചയായ രണ്ട് പരിപാടിയാണ് സൗഹൃദ കൊല്ലത്താണെന്ന് ഈ സംഘടനയുടെ ഇത് ഇരിക്കുന്ന ഭാരവാഹികളടക്കം കൊല്ലം ജില്ലയിലുള്ള സകല ആളുകൾ ഉറക്കമൊഴിഞ്ഞ് പ്രവർത്തിച്ച ഒരു ചടങ്ങായിരുന്നു അവിടെ എത്താൻ പറ്റാത്തത് ഇവിടെ ആ സ്വാദപ്രാസ്യം പറഞ്ഞതുപോലെ സാങ്കേതികത്വം ആയിരിക്കാം എന്നാൽ ഞങ്ങൾ അതിനെ കാണുന്നത് വരും വർഷങ്ങളിൽ സംസ്ഥാനം ഒട്ടാകെ ചർച്ച ചെയ്യുന്ന രീതിയിൽ ഈ അവാർഡ് ഭക്ഷണമെ മാറ്റാനാണ് കേരളത്തിൽ എ പ്ലസ് നേടുന്ന കുട്ടികൾക്ക് എല്ലാ ജില്ലയിലും ഞങ്ങൾ ഇത് സംഘടിപ്പിക്കാൻ തീരുമാനിക്കുന്നുണ്ട് കൊല്ലം ജില്ലയിൽ പ്രത്യേകിച്ച് സമ്പൂർണമായിട്ട് ആ പങ്കാളിത്തം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് വേണാടി മീഡിയ കമ്മ്യൂണിക്കേഷൻ പ്രസിഡന്റ് അശോകനസ് സ്വാഗതം പറഞ്ഞു സൌത്ത് വോയിസ് മാനേജിംഗ് ഡയറക്ടർ ബിനു ശിവദാസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു സൌത്ത് വോയിസ് ചെയർമാൻ ബിനു പി സിഒഎ ജില്ലാ സെക്രട്ടറി നൌഷാദ സൌത്ത് വോയിസ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ താജുഗോപാൽ മിഡ്സ് മാനേജിംഗ് ഡയറക്ടർ ഷിബു സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം മുരളീകൃഷ്ണൻ ചവറ മേഖലാ സെക്രട്ടറി സലീം മേഖലാ പ്രസിഡന്റ് തിലകരാജ് എന്നിവർ പങ്കെടുത്തു 뉴스 브로우 차바라.